ഔട്ടായതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
മോൻ വരട്ടെ, അവൻ പറയട്ടെ.
അല്ല, അമ്മയുടെ ഒരു
ഇല്ല, മോൻ പറയട്ടെ. മോനിപ്പോ ഇറങ്ങുമ്പോ പറയുമല്ലോ.
അല്ല, വിഷമമുണ്ടോ?
അത് മോൻ വരട്ടെ, മോൻ വരുമ്പോ മോൻ പറയുന്നത് നിങ്ങൾ കേൾക്കുക. അവന്റെ മറുപടി ഫോളോ ചെയ്ത് ഞാനും പറയാം.
അല്ല, ഇത്രയും ദിവസത്തെ ആ ഗെയിം വെച്ചിട്ട് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എൻ്റെ മോൻ കളിച്ചത് നന്നായിട്ട് തന്നെയല്ലേ, സന്തോഷം.
ആ,
അമ്മ എന്നുള്ള നിലയിൽ അങ്ങനെയല്ലേ ഉള്ളൂ.
കപ്പടിക്കുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല, അതൊക്കെ പ്രേക്ഷകരുടെ ഇഷ്ടം പോലെ അല്ലേ.
എന്നാൽ
എന്തോന്നി മകൻ വരികയാണ്, എന്താണ്
സന്തോഷം. എൻ്റെ മോനെ കാണുമ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം.
ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
അതിനൊന്നും ഒന്നും പറയാനില്ല അതിനെക്കുറിച്ചൊക്കെ. മോനിപ്പോൾ വരുമ്പോൾ എന്താണ് പറയുന്നത് നിങ്ങൾ കേൾക്കുക.
അല്ല, അമ്മയ്ക്ക് എങ്ങനെയാ തോന്നിയത്?
അല്ല, അവൻ്റെ മോൻ, എൻ്റെ മകൻ കളിക്കുമ്പോൾ നന്നായിട്ട് തന്നെയാണ് എനിക്കും തോന്നിയിട്ടുള്ളത്.
ഗെയിമൊക്കെ എങ്ങനെയാ തോന്നിയത് മകന്റെ?
അങ്ങനെ തോന്നി, സന്തോഷം.
നേരത്തെ ഒരു ഇൻസിഡന്റ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പോഴും അത് ആ സമയത്തുള്ള ഒരു ഇത്.
അതെ, അതൊരമ്മയെന്നുള്ള നിലയിൽ ഏറ്റവും സങ്കടം തോന്നുന്നൊരു കാര്യമല്ല, അതുപോലെ തന്നെ എനിക്ക് തോന്നി, സങ്കടം തോന്നി, അത്രയേ ഉള്ളൂ.
ആ ഹാ അപ്പോ
ആ പയ്യനോട് എന്താ പറയാനുള്ളത്? റോക്കി
ഇല്ല, അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല.
അന്നേരം
ചെയ്ത് തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അത് നിങ്ങൾക്കിങ്ങനെ തോന്നി.
അതെ അതെ, ഞങ്ങൾക്ക് തെറ്റായിട്ട് തന്നെ തോന്നിയത്.
അപ്പൊ അത് അപ്പൊ ഞാനും അങ്ങനെ, എനിക്കും അങ്ങനെ തോന്നിയെന്ന് നിങ്ങൾ കരുതിയേക്കും. നിങ്ങൾക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നി.
ഇങ്ങനെ ഒരു എവിക്ഷൻ പ്രതീക്ഷ.
അങ്ങനെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും എന്താ തോന്നുക, അത് തന്നെ എനിക്കും തോന്നി അമ്മ എന്നുള്ളത്.
അതെ അതെ അതെ. അല്ല, അത്തരം പ്രവൃത്തിയോടൊക്കെ ഒരു അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് പറയാനുള്ളത് സമൂഹത്തോട്?
അങ്ങനെ ഒരു ലാലേട്ടൻ പറഞ്ഞ കണക്ക് 58 സീസൺ 7 ഭാഷയിൽ ആദ്യമായിട്ടാണ്, അതെൻ്റെ മകനി. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് ഇനി എന്ത് വിശദീകരിക്കാനാ കൂടുതൽ.
എന്നാലും സിജോ അത് നല്ല രീതിയിൽ ഇപ്പോൾ ഇപ്പോഴും തരണം ചെയ്താണ് വന്നത്.
തരണം ചെയ്തു, തരണം ചെയ്തു. അതെ, തീർച്ചയായിട്ടും അത് എല്ലാവരും കണ്ടതല്ലേ, അവനത് തരണം ചെയ്തു എന്നുള്ള എല്ലാവരും കണ്ടതാണ്.
ആ സമയത്ത് അമ്മ ഹോസ്പിറ്റലിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഞങ്ങളുമായിട്ടൊന്നും ബന്ധമില്ലായിരുന്നു.
ആ
വിനുവാണ്, വിനുവിന് വിനുചേട്ടൻ വന്നേ മതിയെന്ന് സിജോ പറഞ്ഞ കാരണം വിനു അല്ലേ ചെന്നത്. അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ട കാര്യങ്ങളല്ലേ.
ആ ആ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് സംസാരിച്ചായിരുന്നു.
ഞങ്ങൾ കാണുന്നത് അവിടെ, ഞാനും അച്ഛനും കാണുന്നത് അവിടെ കയറിയപ്പോൾ.
ആ ആ അല്ല, വിളിച്ചൊന്ന് സംസാരിച്ചൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലില്ല, വിളിക്കാൻ ഏഷ്യാനെറ്റിൻ്റെ റൂൾ അനുസരിച്ച് അവരുടെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല.
അപ്പൊ അന്ന് പോയതിന് ശേഷം ഇന്നാണ് കാണാൻ പോകുന്നത് അല്ലേ?
അന്ന് കണ്ട ശേഷം ഇന്ന്, അതെ അതെ, 2-3 ആഴ്ചയല്ലേ ഉള്ളൂ കണ്ടിട്ട്.
ആ ഓക്കെ.
അതിനുശേഷം
അപ്പോ
ഇവിടെ എന്തെങ്കിലും കേസ് എന്തെങ്കിലും ഫയൽ ചെയ്താ?
ഇല്ലില്ല
ഇതിങ്ങനെ ഈ ഒരു ഇത് പറ്റിയതിന് ശേഷം വീട്ടിലേക്ക് വിളിക്കാൻ ഒന്നും പറ്റിയില്ല, അങ്ങനെയൊന്നും പറ്റിയില്ല.
ഇല്ല ഇല്ല ഇല്ല, ഏഷ്യാനെറ്റിന്റെ കസ്റ്റഡിയിൽ തന്നെ ആയിരുന്നു, അവർ തന്നെ എല്ലാം നോക്കിയത്.
അല്ല, ഇതിനു മുൻപ് നമുക്ക് ജാസ്മിന്റെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ച് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു.
അല്ല, അത് ജാസ്മിൻ്റെ കാര്യം എന്നോട് ചോദിക്കണ്ട. എൻ്റെ മോനെ കുറിച്ച് ചോദിച്ചാൽ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അനുസരിച്ച് മറുപടി പറയാൻ പറ്റും. ജാസ്മിൻ്റെ കാര്യം എനിക്കറിയാം.
അമ്മ ഇനി കപ്പടിക്കാൻ ചാൻസ് ഉള്ള ആരാ അമ്മ?
അതെന്തിനാ ഞാൻ പറയുന്നത്? അത് പ്രേക്ഷകരല്ലേ തീരുമാനിക്കണം.
എന്നാൽ അമ്മയ്ക്ക്.
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മറുപടി തന്നില്ലേ.
ഇന്നിങ്ങനെ ഒരു എവിക്ഷൻ പ്രതീക്ഷിച്ചിരുന്നോ നമ്മള് ഇന്ന്?
അല്ല, അതും പ്രേക്ഷകരല്ലേ തീരുമാനിക്കണം.
അല്ല, ഇന്ന് സിജോന്റെ.
നന്ദനയുടെ കൂടെ ഒക്കെ ചേർന്ന് കളിച്ചുകൊണ്ടാണ് പുറത്തായത്.
സിജോ ഇപ്പൊ ഇറങ്ങുമ്പോ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചോദിക്കുക.
നന്ദനയുടെ കൂടെ
അമ്മ അത് പോട്ടെ, ഇന്ന് ബർത്ത്ഡേ അല്ലേ?
സിജോ ഇറങ്ങുമ്പോ ഇതിനൊക്കെ ആൻസർ പറയും.
അപ്പൊ ബർത്ത്ഡേ
ബർത്ത്ഡേ 9-ാം തീയതി ഇന്നലായിരുന്നു.
ഇന്ന് ആ ദിവസം തന്നെ പുറത്തായപ്പോൾ ഉള്ള
കഴിഞ്ഞ ഇന്നലെയാണ്.
അതെല്ലാം പ്രേക്ഷകർ തീരുമാനിച്ച പ്രകാരമല്ലേ.
വിഷമമുണ്ടോ? വിഷമമുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ ഓക്കെ
ബിബി പോയത് എൻ്റെ മകൻ സിജോ. സിജോയോട് ചോദിക്കുക വിഷമമുണ്ടോ, സന്തോഷമാണോ, ദുഃഖമാണോ എന്നൊക്കെ.
ഓക്കെ.
അതൊക്കെ സിജോ പറയും.
സിജോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരോട്, പ്രേക്ഷകരോട് എന്താ അമ്മയ്ക്ക് പറയാനുള്ളത്?
സിജോ ഇഷ്ടപ്പെടുന്നവരോട് എനിക്ക് ഒരുപാട് സ്നേഹം. അത് അവനെക്കാട്ടി കൂടുതൽ സ്നേഹം എനിക്കുണ്ട് അവനെ ഇഷ്ടപ്പെടുന്നവരോട്. തീർച്ചയായിട്ടും അവനെ ഇത്രയും ദിവസം അവിടെ നിർത്തിയതും പ്രേക്ഷകരല്ലേ. അപ്പം ആ പ്രേക്ഷകരോട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാത്രമേ ഉള്ളൂ.
ശരി അമ്മ, ആയിക്കോട്ടെ.
Thank you all of you.
വേറെ ആരാ വന്ന്?
വേറെ സിസ്റ്ററുണ്ട്, രണ്ട് പേര്.
അമ്മയും ആ സിസ്റ്റർ എവിടെ?
പിന്നെ ഇതൊക്കെ ഫ്രണ്ട്സാ.
ആ ആ സിജോയുടെ സിസ്റ്റേഴ്സ് അല്ലേ?
അതെ അതെ,
ഒന്ന് ഒരുമിച്ച് നിൽക്കാവോ? എന്താ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പറയാനുള്ളത്?
നല്ല സന്തോഷമുണ്ട്.
സന്തോഷം.
ആ ആ ഇങ്ങനെ ഔട്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
അതിലുപരി ഇല്ല ഇല്ല, ഒട്ടുമില്ല, ഒട്ടും
ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓക്കെ.
പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇത്രയും സർവൈവ് ചെയ്ത് ഇത്രയും നാൾ നിന്നതിന് സന്തോഷം.
ഫിനാലെ വരെ.
പേരെന്താ? ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാവോ?
രാഖി, എൻ്റെ പേര് രാഖി, സിജോയുടെ ഇളയ സിസ്റ്ററാണ്.
ആ, എന്താ ചെയ്യണേ?
ഞാനിപ്പോൾ ഒരു മേക്കപ്പിൻ്റെ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ, ഇയാളെ പേര്?
എൻ്റെ പേര് രേഷ്മ, രണ്ടാമത്തെ സിസ്റ്ററാണ്.
എന്താ ചെയ്യണേ?
ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുക.
ഓക്കെ. അപ്പോൾ ശരിക്കും വിന്നർ ആവുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഔട്ടായപ്പോഴേ
പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ
ഫിനാലയിലും ഉണ്ടാവും,
എന്താ തോന്നുന്നത്?
അതെ
വിന്നറാവുന്ന നമ്മളത്രയും വിശ്വസിച്ചിരുന്നതാ.
ആ ഹാ
പക്ഷെ ആ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞ പിന്നെ ചേട്ടായിയുടെ ഫുൾ അങ്ങോട്ട് ചേട്ടായിക്ക് പെർഫോം ചെയ്യാൻ വന്നില്ല.
ആ ആ ഓക്കെ. ആ ഹാ
മാക്സിമം ചേട്ടായി അതിൽ കാണിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോഴും ഞങ്ങൾ അത്രയും അഭിമാനത്തോടെ നിൽക്കുന്നത്. കാരണം വിജയി ആയിട്ട് വരുന്ന, കപ്പില്ലെങ്കിലും വിജയി ആയിട്ട് തന്നെയാണ് ചേട്ടായി വന്നിരിക്കുന്നത്.
അതെ, കാരണം 90 ഡേയ്സ് എബോ സർവൈവ് ചെയ്ത് നിന്നതിൽ ഒരുപാട് സന്തോഷം.
അത്രയും നിന്നതിൽ ഒത്തിരി സന്തോഷം. അതുപോലെ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരോട് ഒരുപാട് Thanks.
അതെ, തോന്നിയിട്ടുണ്ട്.
അല്ല,
വോട്ടിന്റെ ആണെന്ന് നമുക്ക് തോന്നുന്നില്ല, പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ
എന്തായിരിക്കും അങ്ങനെ തോന്നാനുള്ളത്?
തോന്നാൻ പ്രത്യേകിച്ച് അറിയില്ല, അറിയില്ലാത്തതുകൊണ്ട് ഒന്നും പറയാം.
നമുക്കറിയില്ല ഒന്നും, കറക്റ്റ് അതിനെ കുറിച്ച് അറിയില്ല.
ആ സമയത്ത് അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായല്ലോ,
ആ
അതെ,
ആ സമയത്ത് നിങ്ങളുടെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഒത്തിരി ശരിക്കും ബുദ്ധിമുട്ടായി.
പക്ഷെ അത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു കാര്യമല്ലായിരുന്നു. കാരണം ഇത്രയും വലിയൊരു പ്രശ്നം നടന്നതിൽ ഒരുപാട് സങ്കടം. പക്ഷെ ഇപ്പോ സന്തോഷം.
ചേട്ടായി അതത്രയും സർവൈവ് ചെയ്ത് വന്നതിൽ ഒരുപാട് ദൈവത്തിനോട് നന്ദി, പ്രേക്ഷകരോടൊക്കെ ഒരുപാട് നന്ദി.
ആ സമയത്ത് പോയി കാണണമെന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്?
ആ, ഒരുപാട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരുപാട് തോന്നിയിട്ടുണ്ട്.
ഒരുപാട് നമ്മളൊത്തിരി
കാരണം അപ്പോഴത്തെ അവസ്ഥയും ആള് കടന്നു പോകുന്ന സിറ്റുവേഷൻ ഒന്നും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു.
ഒറ്റയ്ക്കാണ്, നമ്മളാരും ഫാമിലിയിൽ നിന്ന് ആരും ഇല്ല.
കാരണം ആരും ഇല്ല, ഒന്ന് റിലീഫ് ആവാൻ വേണ്ടിയിട്ടാണേലും ആരും ഇല്ലായിരുന്നത് കൊണ്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ സമയത്തൊക്കെ നമുക്ക് ഒരുപാട് ഡൗൺ ആയി എല്ലാവരും.
പക്ഷെ പ്രാർത്ഥനയോടെ ഇരുന്ന് തിരിച്ചു കയറി സന്തോഷം.
ബിഗ് ബോസിൽ ചേട്ടൻ പോയതിന് ശേഷം നിങ്ങളുടെ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു ഫ്രണ്ട്സിന്റെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലൊക്കെ?
ആ
എല്ലാവരും പറയും, നമ്മളെല്ലാവരോടും പറയുമല്ലോ സപ്പോർട്ട് ചെയ്യണം, കാണണം. അങ്ങനെ എല്ലാവർക്കും ഒത്തിരി സന്തോഷം. കാരണം എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ലല്ലോ. അപ്പൊ നമ്മുടെ സ്വന്തം ചേട്ടന് ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ നമുക്കും അത്രയും അഭിമാനം, സന്തോഷം.
ഞങ്ങളുടെ ചാനലിലൊക്കെ ഈ സിജോ ചേട്ടൻ ബിഗ് ബോസ് പുറത്തായതിനോട് യോജിക്കുന്നുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ലാന്നാണ് എല്ലാവരും വരുന്നുണ്ടെന്ന്.
ഇതിനു വേണ്ടി.
Okay, thank you.